അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Edavela Rafi. ഞാൻ പ്രോഗ്രാമും കാര്യങ്ങളും ഷൂട്ടും അഭിനയവും കാര്യങ്ങളും സ്റ്റേജ് ഷോയിലും പഠിപ്പിക്കലും ട്രെയിനറായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ടൊരു ജോലിയും കൂടിയാണ് പെയിൻറ്റിങ് വർക്ക്. അപ്പോൾ പെയിൻറ്റിങ് എനിക്ക് പണിക്കാരുണ്ട്. എനിക്ക് പണിക്കാർ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവർ പ്രിയപ്പെട്ട സുന്ദർജി, ആൾ കലാകാരനാണ്. അതുപോലെ തന്നെ നാരായണൻ കാലടി കലാകാരനാണ്. അതുപോലെ തന്നെ കുറേ ആളുകൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊപ്പം ഞാൻ പല വർക്കും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളൊരു വർക്കുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു വർക്ക്, ഇവർ വർക്കുകളൊക്കെ കഴിയുമ്പോൾ പെയിൻറ്റിങ് വർക്കിനിപ്പോൾ നിൽക്കാൻ സമയം കിട്ടാറില്ല. കാരണം ഇപ്പോൾ കലോത്സവത്തിൻ്റെ തിരക്കും ഒപ്പം തന്നെ ചെറിയ ചെറിയ ഷൂട്ടും കാര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ സമയം കിട്ടാറില്ല. എങ്കിൽ പോലും ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു ജോബും കൂടിയാണ് പെയിൻറ്റിങ്. അപ്പോൾ എൻ്റെ ജോബ് എന്താ വെച്ചാൽ ഞാനതുപോലെ ഗ്രെയിൻസ് വരയ്ക്കുക എന്നുള്ളതാണ്. കണ്ടോ, അതുപോലെ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് കണ്ടോ, ഇതൊരു നോർമൽ മരമാണ്, അത് തേക്ക് കളർ അടിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഗ്രെയിൻസ് വരച്ചിട്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് തേക്കാക്കി മാറ്റി അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഞാൻ വരക്കണമെന്ന് കാണിച്ചു. അപ്പോൾ ഇതൊരു നോർമൽ കണ്ടോ, അതൊരു ഡോറാണ്. അതിനകത്ത് നമ്മൾ തേക്ക് കളറെ ഓൾറെഡി അടിച്ചിട്ടിരിക്കുകയാണ്. ഞാനെൻ്റെ രസകരമായ ഗ്രെയിൻസിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, വെയിറ്റ് കണ്ടോ, അതിപ്പോൾ ഇത് പ്ലെയിനാണ്. ഇതാ ജസ്റ്റ് ഇങ്ങനെ ഗ്രെയിൻസ് വരയ്ക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ കണ്ടോ, ഓൾമോസ്റ്റ് നമ്മൾ ഗ്രെയിൻസായി തേക്കിൻ്റെ ഡിസൈനിലേക്ക് വന്നു. ഓക്കെ, ഇനി നമുക്കത് കണ്ടോ, മുകൾ ഭാഗം ഇതെങ്ങനെ കണ്ടോ, പ്ലെയിൻ ഡോറാണ്. അതിപ്പോൾ ഇങ്ങനെ വരച്ച് കൊണ്ടുവരുന്നു. ഓക്കെ, ഇതാ വീണ്ടും ഇങ്ങനെ വരച്ച് കയറ്റും. ഓക്കെ, ഞാനിങ്ങനെ ചില ആളുകളൊക്കെ ബ്രഷ് കൊണ്ട് വരയ്ക്കുന്നവരുണ്ട്. ഞാൻ വരയ്ക്കുന്നത് കയ്യിൽ കോട്ടൺ, അതായത് കോട്ടൺ വേസ്റ്റ് വെച്ചിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. ഓക്കെ, കണ്ടോ, നോക്കൂ നോക്കൂ കണ്ടോ, ഇപ്പോൾ അതാ പ്ലെയിൻ വാതിലാണ്. വാതിൽ പൊളി വീണ്ടും അത് വേറെ ഒരേ പൊളി നമുക്ക് ഇഷ്ടമുള്ള പോലെ വരയ്ക്കാം. അത് നമ്മളെ ഒരു മൈൻഡ് സെറ്റാണ്. കണ്ടോ, ഇതിങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നടുക്ക് വേണമെങ്കിൽ ചെറിയൊരു ചുഴി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ കണ്ടോ, ആ ചുഴി പല ഡിസൈനിക്ക് മാറ്റി മാറ്റിയെടുക്കാം. അതൊക്കെ ഞാൻ എൻ്റെ ഒരു കണ്ടോ മൂഡിൽ ഞാൻ ഡിസൈൻ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്കിഷ്ടപ്പെട്ട കണ്ടോ. മറ്റേ സാധനം ഫിനിഷ് വർക്ക് ചെയ്യാണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പെട്ടെന്ന് കാണിച്ചതാണ് കേട്ടോ. ഇഷ്ടമായോ? ഓക്കെ, അപ്പോൾ Edavela Rafi യിൽ ഇങ്ങനൊരു സാധനം കൂടിയുണ്ട്. എല്ലാവർക്കും അറിയാം, മുഖ്യ ആളുകൾക്കും അറിയാം. എങ്കിൽ പോലും അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഓരോ ജോലിക്കും അതിൻ്റെതായ അന്തസ്സും അഭിമാനവും ഒക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചില ആളുകളുണ്ട്, ഞാൻ ഇന്ന ജോലി മാത്രമേ ചെയ്യുള്ളൂ, ഞാൻ ഇങ്ങനെ ഇന്ന സംഭവം ചെയ്ത് ഇന്ന ആൾ സംഭവമുള്ളൂ, ഞാൻ പിന്നെ ആ ജോലിക്കുമ്പോൾ ആൾക്കാരിങ്ങനെ ഒന്നുമില്ല. അതൊക്കെ വെറും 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 വാക്കുകളാണ്. ഓക്കെ, നമ്മൾ ഏത് ജോലി ചെയ്ത് എന്താ പറയുക, അധ്വാനിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സ്വാദും അതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്. എല്ലാവരും അധ്വാനിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എങ്കിൽ പോലും ഏത് ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോ എടുക്കുന്നാൽ എൻ്റെ വർക്ക് തന്നെയാണ്, ഞാൻ അടുത്ത വർക്ക് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മളൊരു ഒരുപാട് സമയം സംസാരിക്കാൻ സമയമില്ല. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, thank you. സ്നേഹത്തോടെ Edavela Rafi. ബൈ.